ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മുടെ ഭൗതിക ജീവിതത്തിലുമൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് ഗ്രാഫ് എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നിങ്ങൾ വചനഭാഗം എടുക്കേണ്ടത് 1 കൊരിന്തോസ് 15-ാമത്തെ അധ്യായം അതിൻ്റെ 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ തനിക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. ആദ്യം പത്രോസിനും മറ്റു ശിഷ്യന്മാർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അവസാനം അകാല ജാതൻ എന്ന പോലെ എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി, ഞാനും ഈശോയെ കണ്ടു എന്നൊക്കെ പൗലോസ് ഇങ്ങനെ വലിയ ആത്മീയ നിറവിൽ നിന്നുകൊണ്ട് എഴുതി കൊരിന്തോസിലെ സഭയോട് പറയുന്നു, നമ്മളോട് പറയാണ്. 1 കൊരിന്തോസ് 15 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ആ വചനം ഒന്ന് വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കണ്ണിൽ ഉടക്കുന്ന ഒരു വചനം ഉണ്ടാവും. എന്താണെന്നറിയോ? പൗലോസിലെ പറയാണ്, എനിക്ക് ഈശോയെ കാണാനുള്ള യോഗ്യതയോ അവിടുത്തെ അപ്പസ്തോലനാവാനുള്ള യോഗ്യതയോ ഈ സുവിശേഷം പ്രഘോഷിക്കാനുള്ള യോഗ്യതയോ ഒന്നും എനിക്കില്ല. അകാല ജാതന എന്ന പോലെ ഞാൻ ഏറ്റവും നിസ്സാരനാണ്, അപ്പസ്തോലന്മാരിൽ ഏറ്റവും നിസ്സാരനാണ്, സമയം തെറ്റി പിറന്നവനെന്നൊക്കെയാണ് മറ്റൊരു എഴുത്തിൽ നമ്മളിങ്ങനെ കാണുക. അകാല ജാതൻ എന്ന് വെച്ചാൽ എനിക്ക് ഒരു യോഗ്യതയില്ല, യോഗ്യതയില്ലാതെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു, എന്നെ സ്നേഹിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വലിയൊരു ബോധ്യമാണ് എളിമപ്പെട്ട് നിൽക്കുക എന്നുള്ളത്. നമ്മൾ നേരത്തേക്ക് ചിന്തിച്ചിട്ടില്ലേ, നമുക്കറിയാവുന്ന ഒരു വചനഭാഗമാണ് യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിലൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിൽക്കുക. നമ്മുടെ പത്രോസ് ശ്ലീഹ തൻ്റെ എഴുത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എളിമയോട് നിന്നോ കർത്താവ് തക്ക സമയത്ത് നമ്മളെ ഉയർത്തിക്കോളും. പൗലോസ് ശ്ലീഹ നമ്മളെ അത് കാണിച്ചു തരികയാണ്. ഈശോയുടെ ഹൃദയത്തോട് വളരെയധികം ചേർന്ന് ഈശോയെ നന്നായിട്ട് മനസ്സിലാക്കിയ പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ നിസ്സാരനാണ്, ഈശോയെ കാണാനോ അനുഗ്രഹം കിട്ടാനോ ഒരു യോഗ്യതയില്ല. ഇത് ഞാനും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നാളെ ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നോക്കി, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്ത നന്മയുടെ ഫലമായിട്ടാണോ ഇതെല്ലാം കിട്ടിയത്? ഒരു യോഗ്യതയില്ലാതെ ഒരുപാട് അനുഗ്രഹം നമ്മൾ ഈശോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ അതുകൊണ്ട് അടുത്ത വാക്യത്തിൽ പറയുക, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. നമുക്കെല്ലാം പറ്റിപ്പോകുന്ന ഒരു അപകടമാണ്. ചിലപ്പോൾ നമ്മുടെ പഠിത്തം ഓർത്തിട്ടായിരിക്കും, നമ്മുടെ കഴിവുകൾ ഓർത്തിട്ടായിരിക്കാം, നമുക്ക് കിട്ടുന്ന ഒരു സാലറി ഓർത്തിട്ടായിരിക്കാം, നമുക്ക് മനുഷ്യരുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന നല്ല വാക്കുകളൊക്കെ ഓർത്തിട്ടായിരിക്കാം. അറിയാതെ അപ്രീസിയേഷൻ, അഭിനന്ദനങ്ങൾ ഇങ്ങനെ കൂടി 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 വരുമ്പോഴത്തേനും അറിയാതെ അഹങ്കാരം മുളപൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഉണ്ടല്ലോ, അറിയാണ്ട് അറിയാണ്ട് വന്നു പോയി കാണും. നമ്മൾ നമ്മുടെ ഉള്ളിലോട്ടൊന്ന് നോക്കിയാലേ കുറേയും കൂടെ ചീഞ്ഞ് കിടക്കുന്നതൊക്കെ മനസ്സിലാവും. ചിലപ്പോൾ ഒരു പ്രവണത കാണും, അങ്ങോട്ട് കൈ ചൂണ്ടാനും ഇങ്ങോട്ട് കൈ ചൂണ്ടാനും ഒക്കെ. ഉള്ളിലോട്ടൊന്ന് കൈ ചൂണ്ടുക. ആൾക്കാർ നല്ല പറഞ്ഞപ്പോൾ, നമ്മളിങ്ങനെ ഉയർന്നപ്പോൾ, നമ്മളെ കർത്താവ് പൊക്കി നടത്തിയപ്പോൾ പൊക്കി പിടിച്ച കർത്താവിനെ മറന്നുപോയി നമ്മൾ നമ്മളെ ഒന്ന് പൊക്കി പിടിച്ചു, അഹങ്കാരം വന്നു. പൗലോസിലെ നമുക്കൊരു ബോധ്യം തരികയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഇനി വചനം കേൾക്കുമ്പോൾ തന്നെ അത് ഹൃദയത്തിലോട്ടൊന്ന് പറഞ്ഞേക്കണം, ഈശോ എൻ്റെ എല്ലാ അഹങ്കാരവും ഞാൻ മാറ്റി വെക്കുകയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ പറ, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഇത് നമുക്ക് പറയാൻ പറ്റണം, പറഞ്ഞിട്ടുമുണ്ട്, നമുക്കറിയുകയും ചെയ്യാം. നമ്മൾ എളിമപ്പെട്ട് അഹങ്കാരം ഒന്നും ഇല്ലാതെ നല്ല വിശുദ്ധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു, എൻ്റെ പഠിത്തമോ എൻ്റെ സ്റ്റാറ്റസോ എന്തു തന്നെ ആവട്ടെ, എനിക്ക് എന്തൊക്കെ നന്മ സംഭവിച്ചോ അതെല്ലാം ദൈവകൃപയാണ്. പക്ഷേ പൗലോസിലെ പറയുന്ന അടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മളെ ഇങ്ങനെ കുഴച്ച് കളയുന്നത്. എന്താണെന്നറിയോ? പൗലോസിലെ ആ അസാധ്യമായൊരു കോൺഫിഡൻസോടെ പറയാണ്, എൻ്റെ മേൽ ഈശോ ചൊരിഞ്ഞ ഒരു കൃപയും നിഷ്ഫലമായി പോയിട്ടില്ല, ഞാൻ വേസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ സീരിയസ് ആയിട്ട് ഗ്രാഫ് എടുക്കണം.
ഈ ഭൂമിയിൽ ജന്മം കിട്ടിയ സമയം മുതൽ, നമ്മുടെ ഓർമ്മയൊന്ന് തെളിഞ്ഞ സമയം മുതൽ, നമ്മുടെ പഠിത്തമാവട്ടെ, ജോലി, കരിയർ, നമ്മുടെ ശുശ്രൂഷ, എന്ത് തന്നെ ആവട്ടെ, നമുക്കറിയാം, എളിമയോടുകൂടി നമ്മളത് സമ്മതിക്കുന്നു, നമ്മൾ എന്തായിരിക്കുന്നു, അത് ദൈവകൃപയാലാണ്. പക്ഷേ ചോദ്യം ഇതാണ്, ക്വസ്റ്റ്യൻ ഇതാണ്, ഗ്രാഫ് എടുക്കേണ്ടത് ഇവിടെയാണ്. നിന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ വെറുതെ കളഞ്ഞിട്ടുണ്ടോ? ഈ കഴിവ്, ഈ സമയം, ഈ കൃപാവരങ്ങൾ, ഈ നിനക്കുള്ള എന്ത് ടാലൻസ് ആയിക്കൊള്ളട്ടെ, ഇപ്പം ആളുകൾ നിന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച്, നമ്മളെല്ലാവരെയും കുറിച്ച് പറയുന്ന ആ നല്ല കാര്യങ്ങൾ എവിടെയെങ്കിലും അത് വെറുതെ കളഞ്ഞിട്ടുണ്ടോ? സമയം വളരെ പ്രഷ്യസ് ആയ ഒരു കമ്മോഡിറ്റിയാണ്. നിങ്ങളുടെ കഴിവുകൾ കർത്താവ് തന്നതാണ്. ഒത്തിരി പേര് ചിലപ്പോൾ അസൂയോടെ നിങ്ങൾ നോക്കുന്നുണ്ടാവും. പക്ഷെ അത് ആ കഴിവിനെ വെറുതെ കളഞ്ഞോ? ആ സമയത്തെ വെറുതെ കളഞ്ഞോ? നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള വരങ്ങൾ, കൃപാവരങ്ങൾ, മാമോദീസായിലും സ്ഥൈര്യലേപനത്തിലും വചനവായനയിലും കൂദാശയിലും ഒക്കെ കിട്ടിയ ആത്മീയ വരങ്ങൾ എന്തേലും വെറുതെ കളഞ്ഞിട്ടുണ്ടോ? ഇവിടെ നമ്മളൊരു വലിയ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ടതാണ്. അറിയാം, എല്ലാം ദൈവകൃപയാണ്. പക്ഷെ പൗലോസ്ലീഹായെ പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റണം, എൻ്റെ മേൽ കർത്താവ് ചൊരിഞ്ഞ കൃപ ഒന്നുപോലും വെറുതെ ആയി പോയിട്ടില്ല. അവിടെയാണ് നല്ല ഒന്നാം തരം ഈശോയുടെ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുന്നത്. ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുന്നതാണ്. എല്ലാം ഈശോയ്ക്ക് വേണ്ടി റെഡിയായാൽ, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ മുമ്പോട്ട് പോകാനുള്ള എല്ലാ കൃപയും കർത്താവ് തരും. നമുക്ക് പറയാൻ പറ്റും, നിസ്സാരനാണ്, എനിക്കൊന്നുമില്ല, എനിക്ക് കഴിവുകളില്ല. പക്ഷെ നമ്മുടെ ആ നിസ്സാരതയെ ഈശോയുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ഈശോ അതിൻ്റെ മേൽ കൃപ ചൊരിഞ്ഞ് ആ നിസ്സാരതയെ അഭിഷേകമാക്കി മാറ്റും. നമ്മുടെ നിസ്സാരതയെ നമ്മൾ ഈശോയുടെ കയ്യിലോട്ട് കൊടുത്താൽ ഈശോ കൃപ അതിലേക്ക് ഒഴുക്കി ആ നിസ്സാരതയെ അഭിഷേകമാക്കി മാറ്റും. അത് എപ്പോഴും ഓർത്തേക്കണം. അതുകൊണ്ട് കുറവുകളാണ്, സങ്കടങ്ങളാണ്, അകാലജാതനാണ്, നിസ്സാരനാണ്. നോ, പൗലോസ്ലീഹ അങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയല്ല. പക്ഷേ ഈശോയുടെ കയ്യിലോട്ട് ജീവിതം മുഴുവൻ കൊടുത്തു. ആ ജീവിതം കൊടുത്തപ്പോൾ ആ നിസ്സാരനായ മനുഷ്യനെ കർത്താവ് അസാധാരണക്കാരനായി മാറ്റി. കാരണം എക്സ്ട്രാ ഓർഡിനറി ലൈഫുകളെ മാറ്റിയെടുക്കുന്ന, അഭിഷേകമാക്കി മാറ്റുന്ന ഒരു ഓർഡിനറി ലൈഫൊക്കെയാണ് നമുക്കങ്ങ് ചിന്തിക്കും. പക്ഷേ we believe in an extraordinary God. നമ്മുടെ ജീവിതം വളരെ ഓർഡിനറി ആയിരിക്കും. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് എക്സ്ട്രാ ഓർഡിനറിയാണ്. നിസ്സാരക്കാരനെ അപാരനാക്കാൻ, മിടുക്കനാക്കാൻ, മിടുക്കിയാക്കാൻ പറ്റുന്നൊരു കർത്താവ്. ആ കർത്താവ് തന്ന കൃപയാണെല്ലാം ഒന്നുപോലും വേസ്റ്റാക്കാതെ, ഒരു സമയം പോലും പാഴാക്കാതെ ഏറ്റവും വിശുദ്ധിയിൽ സൂപ്പറായിട്ട്, ഈശോയിൽ സൂപ്പറായിട്ട് ജീവിക്കുക. കർത്താവ് അതിനുള്ള എല്ലാ കൃപയും നിങ്ങൾക്ക് തരും, നമുക്ക് ഓരോരുത്തർക്കും തരും. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം ഇനിയുള്ള മണിക്കൂറുകളെല്ലാം വലിയ അഭിഷേകത്തിൽ, കൃപയിലാവട്ടെ. ഒന്നുപോലും വെറുതെ കളയാതെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, വിശുദ്ധിയിൽ ജീവിക്കുക. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.